യേശുനാമമല്ലാതെ, യേശുനാമമല്ലാതെ മാനവരക്ഷയ്ക്കു വേറൊരു നാമമില്ലല്ലോ. യേശുനാമമല്ലാതെ, യേശുനാമമല്ലാതെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞാൻ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മാത്രം അങ്ങേക്ക് നന്ദി പറയുന്നു. ഇന്ന് ഈ പ്രഭാതത്തിൽ കർത്താവെ, ഞങ്ങളെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുന്നു. ഇസ്രയേൽ ഭവനത്തിന്റെ കാവൽക്കാരനാണ് നീ. എന്റെ അധരങ്ങളിൽ നിന്ന് വചനം കേൾക്കുമ്പോൾ നീ എന്റെ താക്കീത് ജനത്തെ അറിയിക്കണം. തീർച്ചയായും നീ മരിക്കുമെന്ന് ദുഷ്ടനോട് നീ പറയണം. നീ അവനെ ശാസിക്കാതിരുന്നാൽ അവന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ദുഷിച്ചവയെപ്പറ്റി നീ താക്കീത് നൽകാതിരുന്നാൽ ദുഷ്ടൻ അവന്റെ പാപത്തിൽ മരിക്കും. അവന്റെ രക്തത്തിന് നീ ഉത്തരവാദിയായിരിക്കും. കാരുണ്യവാനായ കർത്താവെ, അങ്ങ് നൽകിയ ഈ പ്രഭാതത്തിൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വലിയൊരു ഉത്തരവാദിത്തമുണ്ടെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. തിന്മയിൽ നിന്ന് മനുഷ്യരെ നന്മയിലേക്ക് നയിക്കുവാൻ അങ്ങയുടെ വഴികൾ പഠിപ്പിക്കുവാനുള്ള ഉത്തരവാദിത്വം. ഈ ഉത്തരവാദിത്വം അതിന്റെ പൂർണ്ണതയിൽ നിറവേറ്റുവാൻ പലപ്പോഴും ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. അങ്ങ് സിനഗോഗിൽ പഠിപ്പിച്ചും രോഗികളെ സുഖപ്പെടുത്തിയും രാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചും എല്ലാവിധ വ്യാധികളിൽ നിന്ന് അവരെ മോചിപ്പിക്കുകയും രക്ഷയുടെ മാർഗം പ്രഘോഷിക്കുകയും ചെയ്തു. ഇന്ന് വേലക്കാർ ചുരുക്കമാണെന്ന് അങ്ങ് വചനത്തിലൂടെ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവെ, നിന്റെ കൽപ്പനയനുസരിച്ച് ജീവിക്കുവാനായി ജനങ്ങൾ ഉദ്ബോധനം നടത്തുവാൻ ധാരാളം വേലക്കാരെ അയക്കണമേ. പാപത്തിൽ നിന്ന് അവരെ പിന്തിരിക്കുവാനും രക്ഷയുടെ മാർഗത്തിലൂടെ അവരെ നയിക്കുവാനും കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഈശോയെ, ഈ ദിവസം ദാനമായി നൽകിയ അങ്ങയുടെ അനന്തമായ കാരുണ്യത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ ദിവസത്തെ സമ്പൂർണ്ണമായിട്ടും നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കും. നിന്റെ സാന്നിധ്യവും സാമീപ്യവും എപ്പോഴും നൽകി അനുഗ്രഹിക്കണമേ.
നിന്റെ കൃപകളാൽ നിറഞ്ഞ് ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഈശോയെ, ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന എല്ലാവരെയും, പാപത്തിന്റെ വഴിയെ സഞ്ചരിക്കുന്ന ഓരോരുത്തരെയും ആകാശത്തിൻ കീഴിൽ നിന്നും രക്ഷയ്ക്കായി നൽകിയിരിക്കുന്ന അങ്ങയുടെ തിരുനാമത്തിന്റെ മുമ്പിൽ അങ്ങയെ മഹത്വപ്പെടുത്തുവാനും കീഴ്വഴങ്ങുവാനും അങ്ങേ നാമം പ്രഘോഷിക്കുവാനും ഇടയാക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവേശ്വരന്റെ അനുഗ്രഹം ഞങ്ങളിൽ വന്നണഞ്ഞ് എന്നും നിലനിൽക്കുമാറാകട്ടെ. ആമേൻ.